Shap, me, ി ജാപത്തുള്ള ഒരുപാട് സന്ദർഭങ്ങൾ പിന്നിലുള്ള പിന്നിലുള്ള നിസ്കാരത്തിന്റെ ശേഷമുള്ള ശേഷമുള്ള തുറന്ന ഉടനെ ഉള്ള ഭക്ഷണത്തിന്റെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ദ്വാ ഭക്ഷണത്തിന്റെ മുന്നിൽ ദ്വാരക്കണം ഭക്ഷണം കഴിക്കുന്നതിനെ മുമ്പ് ധാരക്കണം പേര് കൊണ്ട് ഞാൻ െ നിനക്ക് ഇബാദത്ത് ചെയ്യാൻ എനിക്ക് നീ ശക്തി നൽകേണമേ അതിനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് നിന്റെ മാർഗത്തിൽ എനിക്ക് നീ സൗഖ്യം നൽകേണമേ നരകത്തിന്റെ അതാപിനെ ഇങ്ങനെ ജാപത്തുള്ള സന്ദർഭങ്ങൾ സാഹചര്യങ്ങളൊക്കെ നോക്കി നന്നായിട്ട് ചെയ്യണം ദ്വാന്റെ എല്ലാ അതപുകളെയും പാലിക്കണം എല്ലാ മര്യാദകളെയും പാലിക്കണം മക്കൾക്ക് വേണ്ടി മാതാപിതാക്കളുടെ ദ്വാ വളരെ പ്രധാനപ്പെട്ടതാണ് അഞ്ച് കാര്യങ്ങളാണ് മക്കൾ നന്നാവാം മാതാപിതാക്കൾ ചെയ്യേണ്ട കാര്യങ്ങൾ അഞ്ച് കാര്യങ്ങൾ ഒന്നാമത്തെ കാര്യം ഒരു നല്ല പേരിടണം ഒന്നാമത്തെ കാര്യം ഒരു നല്ല പേരിടണം പേരിനനുസരിച്ചാണ് ചെയ്യാതെ ഒരാളുണ്ടാവുക നല്ലൊരു പേര് നല്ല പേര് പറഞ്ഞാല് കേൾക്കാൻ രസമുള്ളതായിരിക്കണം ഉച്ചരിക്കാൻ പറ്റുന്നതായിരിക്കണം ഭംഗിയുള്ള പേരായിരിക്കണം നല്ല അർത്ഥമുണ്ടായിരിക്കണം ചരിത്രവുമായി അതിന് ബന്ധമുണ്ടായിരിക്കണം എന്ത് പേര് എന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് ആരുടെ പേര് എന്നതിന് അഞ്ച് കാര്യങ്ങളാണ് മക്കൾ നന്നാവാൻ ചെയ്യേണ്ടത് അതിൽ ഒന്നിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി മനസ്സറിഞ്ഞു തുറക്കണം പക്ഷെ അത് അഞ്ചാമത്തേതാണ് പക്ഷെ അത് അഞ്ചാമത്തേതാണ് നാരെണ്ണ അതിൻ്റെ മുന്നണ്ട് ഒന്ന് ഒന്ന് ഒന്നാമത്തേത് ഒരു നല്ല പേരിടണം എന്നതാണ് ഏത് മനുഷ്യനും അവന്റെ പേരിനനുസരിച്ചാണ് ഉണ്ടാവുക ഒരാളോട് അന്റെ പേരെന്തോ എന്ന് ചോദിച്ചാൽ മനസ്സിലാവും ബാക്കി എന്തൊക്കെയാണ് ഏത് മനുഷ്യനും ഇത് ഞാൻ വെറുതെ പറയാലോട്ടോ അബൂവക്കറി എന്ന് വാപ്പ പേരിട്ടിട്ടുണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ജോയിന്റ് സെക്രട്ടറി എങ്കിലോ പേര് അത് പേര് വളരെ പ്രധാനപ്പെട്ടതാണ് ഏത് മനുഷ്യനും അവന്റെ പേരിന് അനുസരിച്ചാണ് അപ്പൊ പേര് പറയാൻ ഭംഗിയുള്ളതായിരിക്കണം കേൾക്കാൻ ഭംഗിയുള്ളതായിരിക്കണം നല്ല അർത്ഥമുള്ളതായിരിക്കണം എന്നാൽ അതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ചരിത്രവുമായി ബന്ധമുണ്ടായിരിക്കണം എന്ത് പേരാണ് എന്നതിനേക്കാൾ പ്രാധാന്യമുണ്ട് ആരുടെ പേരാണ് എന്നതിന് ബദിരിങ്ങളുടെ പേരിട്ടു ബദിരിങ്ങളുടെ പേരിട്ടാല് ബദരികളും ഉണ്ടാവും മുഹീദ്ദീൻ ഷേഖിൻ്റെ പേരിട്ടാല് മുഹുദ്ദീൻ ഷേഖിനോടാണ് ബന്ധം ഉണ്ടാവുക ഉമർ അലി അള്ളാഹുനിൻ്റെ പേരിട്ടാൽ അതിനനുസരിച്ചുണ്ടാവും അലി അലിറസി അള്ളാവിനിന്റെ പേരിട്ടാൽ അതിനനുസരിച്ചുണ്ടാവും വല്ലിപ്പാന്റെ പേരിട്ടാല് വല്ലിപ്പാന്റെ മാര് ഉണ്ടാവും അഞ്ചു കാര്യങ്ങൾ ഒന്ന് നല്ല പേരിടണം പേര് ആരുടെ പേര് എന്നത് പ്രധാനമാണ് ബദിനീകളുടെ പേര് നമ്മൾ ഇട്ട് കഴിഞ്ഞിട്ടൊന്നും ഇല്ല അഞ്ഞും കുറെ ബാക്കിയുണ്ട് സംഗതി മുന്നൂറ്റി പതിമൂന്ന് ആളോളു പറഞ്ഞിട്ട് കാര്യമില്ല ഞമ്മൾ ഇടാത്ത ഒരുപാട് പേര് വരുണ്ട് ഒരുപാട് പേര് ഞാൻ നോക്കിയപ്പോൾ കണ്ടിട്ടുണ്ട് കുറെ പേരുണ്ട് എന്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു ഇവിടെ പഠിക്കൽ ഇറങ്ങുകൊടുത്ത് ഇക്കബാല് നമ്മളെ നല്ലൊരു മരണപ്പെട്ടു ഇക്കബാൽ അള്ളാഹു മഹഫിറത്ത് എടുക്കട്ടെ ഓന് കുട്ടികളുണ്ടായാലും ആൺകുട്ടികളാണ് എല്ലാവരും മക്കളുണ്ടായാല് സബീനെന്ന് തോറന്നിട്ട് ബദരീങ്ങളുടെ പേര് നോക്കലാണ് ഒരു കുട്ടിയുടെ പേര് മിക്കദാദാണ് ഒരു കുട്ടിയുടെ പേര് കൈസാണ് അങ്ങനെ സബീനെ നോക്കിയിട്ട് ബദരിങ്ങളുടെ പേരിൽ നോക്കിയിട്ട് ഏറ്റവും ആകർഷണീയമായി തോന്നുന്ന ഒരു പേരിടും ബദരിങ്ങളുടെ പേര് ചരിത്രം വളരെ പ്രധാനമാണ് ആരുടെ പേരാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ് അതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തെ കാര്യം ദീനിയും ദുന്യവിയുമായ എൽമ പഠിപ്പിക്കണം എന്നതാണ് രണ്ടാമത്തെ കാര്യം ദീനിയായ ഇൽമും പഠിപ്പിക്കണം ജീവിക്കാൻ ആവശ്യമായ വിവരവും പഠിപ്പിക്കണം ദീൻ പഠിപ്പിക്കണം ലൗകികവും ഭൗതികവും പഠിപ്പിക്കണം അങ്ങനെ ദീനിയും ദുന്യവിയുമായ ഇൽമ പഠിപ്പിക്കണം ഭൗതികമായ വിജ്ഞാനം എത്രയുണ്ടോ അതിനനുസരിച്ച് ദീനും പഠിപ്പിക്കണം അപ്പൊ പഠിപ്പിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും എത്രയാ എന്നാണോ ഭൗതിക പഠനം അവസാനിക്കുന്നത് അന്ന് മതപഠനവും അവസാനിപ്പിക്കാം സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താം പല സൗകര്യങ്ങളുണ്ട് ഓൺലൈൻ സംവിധാനം ഉണ്ട് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് പുതിയ ഓൺലൈൻ മദസ്സ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് സൗകര്യങ്ങളുണ്ട് അപ്പൊ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിച്ചുകൊണ്ടേയിരിക്കണം ചുരുങ്ങിയത് ഇരുപത്തൊന്ന് വയസ്സ് വരേക്കെങ്കിലും മതപരവും ഭൗതികവുമായ വിജ്ഞാനം പഠിപ്പിച്ചുകൊണ്ടേയിരിക്കണം രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യം ഹലാലും ത്വ്യീപുമായ ഭക്ഷണം മാത്രം കഴിക്കാൻ കൊടുക്കണം ഹലാല്പ് എല്ലാ ഹലാലുകളും തൊയ്യ് എല്ലാ തൊയ്യീബുകളും ഹലാലായിരിക്കും തൊയ്യീബ് എന്ന് പറഞ്ഞാൽ മനസ്സിന് സംതൃപ്തിയോടുകൂടെ നൽകുന്നതിനാണ് തൊയ്യബ് എന്ന് പറയാ സംതൃപ്തി ഇല്ലാതെ കിട്ടുന്നത് ഹലാലാണെങ്കിൽ പോലും തൊയ്യുപാവൂല ഹലാല് പലതും ആവും പക്ഷെ തൊയ്യ അതായത് എങ്ങനെയപ്പോ നമ്മൾ പറയാ നമ്മളൊരു സാധനം വിറ്റു ഒരാളത് വാങ്ങി വാങ്ങിയ ആൾക്ക് തൃപ്തിയായില്ല എങ്കിൽ വിറ്റത് ഒറിജിനൽ വിലയും ഒറിജിനൽ ലാബൊക്കെ വാങ്ങിയിട്ടാണെങ്കിൽ പോലും തൊയ്യീബ് ആയിരിക്കൂല അപ്പൊ വാങ്ങിയവൻ അതായത് പണം നൽകുന്നവന്റെ മനസ്സിന്റെ സംതൃപ്തിയാണ് തൊയ്യീബ് എന്ന് പറഞ്ഞാല് പണം നൽകുന്നവന്റെ അല്ലെങ്കിൽ പണം ചെലവഴിക്കുന്നവന്റെ മനസ്സിന്റെ സംതൃപ്തി അതിനെയാണ് തൊയ്യബ് എന്ന് പറയാം ഞാൻ ഉദാഹരണം പറയലുണ്ട് നമ്മളൊക്കെ നാടുകളിൽ പഴയ കാലത്ത് വലിയ ദർസിലൊക്കെ നാടാണല്ലപ്പോഴത് മുമ്പൊക്കെ പള്ളിയിലൊക്കെ പഠിപ്പിക്കുന്ന മുദരീസുമാർക്കൊക്കെ ചില പ്രത്യേക വീടുകളിൽ നിന്ന് മാത്രാണ് ചിലവുകൊണ്ടിരുക മഹലിലെ എല്ലാ വീട്ടൊന്നും ഉണ്ടാവില്ല ചില പ്രത്യേക അതിനു വേണ്ടി തിരഞ്ഞെടുക്കുന്ന തയ്യാറായി വരുന്ന പ്രത്യേകിച്ച് അത് കൃഷിയുള്ള വീടുകളായിരിക്കും കൃഷി ഉണ്ടാവുമ്പോൾ ഭക്ഷണത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല കൂട്ടാൻ തൊടുന്ന് പറിക്കുന്നതാണ് പിന്നെ പൊണക്കല് മീനൊക്കെയാണ് വേണ്ടത് അതിന് കുറച്ച് നെല്ല് വിറ്റാല് അതിനുള്ള പൈസ ഉണ്ടാവും ഇങ്ങനെ കൃഷിയുള്ള വീടുകളിൽ നിന്നാണ് ഭക്ഷണം കൊണ്ടുവരിക ഒരു പള്ളിന്റെ മൂത്രപ്പര പൊഴിച്ച് പണിയെടുക്കുന്നുണ്ട് അതിനെന്തേലും സംഭാവന തരണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തും ഉണ്ടാവില്ല അതേ സമയത്ത് പള്ളിയിൽ രണ്ട് മൂല്യന്മാരുണ്ടവർക്ക് ചെലവ് കൊടുക്കണം എന്ന് എന്നാൽ ആയിക്കോട്ടെ അതിന് കുഴപ്പമില്ല കാരണം അത് അവിടെ ഉണ്ട് അപ്പൊ അവർ സംതൃപ്തിയോടുകൂടെ കൊടുക്കുന്ന ഭക്ഷണം ഇതാണ് തൊയ്യബായ ഭക്ഷണം എന്ന് പറഞ്ഞത് പിന്നെ അതിന്റെ ശേഷം ഇപ്പൊ ഞമ്മളൊക്കെ കമ്മറ്റിയിൽ വന്നു അപ്പൊ ഞാൻ കമ്മിറ്റിക്കാരനാണ് ഞമ്മളൊക്കെ ആയി അപ്പൊ നമ്മൾ എന്ത് തീരുമാനം എടുത്തു എല്ലാ പേരയിലും ചെലവുമാണ് അല്ലെങ്കിൽ മയ്യത്ത് കൊണ്ടരണ്ടാൻ തീരുമാനിച്ചു അപ്പൊ ചെലവ് എടുക്കൽ എങ്ങനെ അയച്ചിപ്പോ പണ്ടാറടക്കാൻ നാളെ പള്ളിക്കത്തെ മൂലയിലെ ചെലവു ആണ് എന്ന് വിചാരിച്ചിട്ടാണ് കൊടുക്കണത് തൊയ് കാരണം പണ്ടാറടക്കാനാണ് കൊടുക്കണത് എന്നുള്ളതാണ് പ്രശ്നം ഹലാലാവും കാരണം അതിവിടെ ജോലി ചെയ്യല്ലേ ജോലി ചെയ്യുമ്പോ ഹലാലാണ് അയാൾക്ക് ഭക്ഷണം അയാളുടെ ശമ്പളത്തിൽ പറഞ്ഞിട്ടുള്ളതാണ് അതുകൊണ്ട് ഹലാലോ തൊയ്യി പാവണമെങ്കിൽ കൊടുക്കുന്നവൻ്റെ മനസ്സിന്റെ സംതൃപ്തി വളരെ പ്രധാനപ്പെട്ടതാണ്